വിശ്വഗുരു പ്രത്യേക താല്പര്യമെടുത്ത് ഉമ്മൻചാണ്ടി സാറിൻ്റെ മോൻ ചാണ്ടി ഉമ്മനെ കേന്ദ്ര അഭിഭാഷക പാനലിൽ ഉൾപ്പെടുത്തിയതിനെ സംബന്ധിച്ച് ചാണ്ടിക്കുഞ്ഞിൻ്റെ മറുപടി പുറത്തു വന്നിട്ടുണ്ട്. എന്നെ തിരഞ്ഞെടുത്തത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലത്ര. എങ്ങനെ? മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ. എന്താണ് മെറിറ്റ്? മെറിറ്റ് വരും കാലങ്ങളിൽ ബി ജെ പിയുടെ ഭാവി വാഗ്ദാനമാണെന്നുള്ള മെറിറ്റിലാണ് ഇപ്പോൾ തന്നെ കോൺഗ്രസിൽ നിർത്തിക്കൊണ്ട് ചെറിയ ചെറിയ സംഘപരിവാർ പദവികൾ കൊടുത്തു തുടങ്ങിയത്. അതായത് നിരാശപ്പെടേണ്ട, അപ്പുറത്ത് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ക്യാമ്പിൽ ചില സ്വീകാര്യത നൽകുന്നുണ്ടെങ്കിൽ വരും കാലത്ത് അവർ വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നാല് മുഖ്യമന്ത്രിമാർ R Shankar, K Karunakaran, A K Antony, Oommen Chandy. ബാക്കി മൂന്ന് പേരുടെയും മക്കൾ ഇപ്പോൾ ബി ജെ പിയോടൊപ്പമാണ്. ഇനി പോകാനുള്ളത് വിശുദ്ധൻ്റെ മകൻ കൂടിയാണ്. ആ മകൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അപ്പുറത്തേക്ക് കൂറ് തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിനകത്തെന്നും പറയാം, ബി ജെ പിക്കകത്തെന്നും പറയാം. അതിനെ സംബന്ധിച്ച് ചോദ്യം വന്നപ്പോൾ ഇത് രാഷ്ട്രീയ നീക്കമാണെന്നല്ല, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. എനിക്കങ്ങനെ രാഷ്ട്രീയ വ്യത്യാസമില്ല, ഞാൻ ഉന്നത ജനാധിപത്യ ബോധമുള്ള ഒരാളാണ്, ബി ജെ പിയോട് എനിക്ക് പ്രത്യേകിച്ച് അയിത്തമൊന്നുമില്ല. എവിടെയെങ്കിലും നമ്മൾ അവസരത്തിനൊത്ത് ചാഞ്ഞും ചരിഞ്ഞൊക്കെ നിൽക്കണമെന്നുള്ള കാര്യമാണ് എന്നെ പിതാവ് പഠിപ്പിച്ചിട്ടുള്ളത്. ഞാനും എൻ്റെ പിതാവിൻ്റെ പാതയിലാണ്. പിതാവ് നേരത്തെ സംഘപരിവാറിൻ്റെ കേസുകളെല്ലാം എഴുതി തള്ളിക്കൊടുത്തത് അവരോട്, പ്രത്യേകിച്ച് ബി ജെ പിക്കാരോട് എൻ്റെ പിതാവിന് എല്ലാ കാലത്തും കരുണയും സ്നേഹവും ഉണ്ടായിരുന്നു. അത് എല്ലാവരിടത്തും അദ്ദേഹം അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഞാനും അതേ പാതയിൽ പോകുന്നത്. ഒരുപക്ഷെ ഇവിടെ എനിക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ നാളെ നിന്ന് പിഴച്ച് പോകണമല്ലോ. ഇതാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകളിൽ വളർന്നു വരുന്ന പുതിയ കാല നേതാക്കന്മാരുടെ മനോഭാവം. അവർക്ക് സംഘപരിവാറിനോട് യാതൊരു അയിത്തവുമില്ല. മനസ്സാലെ അവർ അംഗീകരിക്കുന്നുണ്ട്, എതിർപ്പില്ല. പിന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അങ്ങനെയൊന്നും അല്ലെന്ന് കാണിക്കാൻ വേണ്ടി ഡയലോഗ് അടിക്കുന്നതിനപ്പുറം എന്താണ് ഇവരെന്ന് ഇതൊക്കെ ബോധ്യപ്പെടുത്തരുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റിംഗ് വരുമ്പോൾ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് തന്നതെന്ന് പറയുമ്പോൾ സംഘപരിവാറിൻ്റെ എന്ത് തരത്തിലുള്ള പദവികൾ തന്നാൽ അത് എൻ്റെ മെറിറ്റായിട്ട് ഞാൻ സ്വീകരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചേർന്ന് തലയിൽ വെച്ചുകൊണ്ട് നടക്കും. ഈ നാട്ടിൽ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന എന്ന് ബി ജെ പി ആയി തീരുമെന്ന് മാത്രം നോക്കിയാൽ മതി. കാര്യം വരും കാലങ്ങളിലെ പുതിയ തലമുറയും ഇങ്ങനെയാണ്. പഴയ കാലങ്ങളിലെ തലമുറകൾക്ക് അധികാരം കിട്ടി കിട്ടി കൊതി തീർന്നിട്ടില്ല. അതുകൊണ്ട് എപ്പോൾ ഇല്ലെന്ന് പറയുന്നു അപ്പോൾ ബി ജെ പിയിലേക്ക് പോകും. മക്കൾ ഇപ്പോൾ അച്ഛൻ്റെ ലേബൽ അല്ലെങ്കിൽ അച്ഛൻ്റെ സ്വാധീനം കുറഞ്ഞുകൊണ്ട് എനിക്കിനി ഒന്നും കിട്ടില്ല എന്ന് വന്നാൽ ഉടനടി അച്ഛൻ്റെ ലേബലിൽ ബി ജെ പി പോകും. എന്തൊരു പാർട്ടിയാണ് ഇത്! അതിനെ ന്യായീകരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം എൻ എച്ച് ഐക്ക് അയച്ചു കൊടുത്ത ലിസ്റ്റിലാണ് അറുപത്തിമൂന്നംഗ സംഘപരിവാർ അഭിഭാഷകരുടെ ലിസ്റ്റിൽ പത്തൊൻപതാമനായിട്ട് കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ ഉൾപ്പെട്ടത്. ആ ഉൾപ്പെട്ടതിൽ ഒരു വൈരുദ്ധ്യവും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കാണുന്നില്ല. ഇത് ഏതെങ്കിലും സി പി എം നേതാവിൻ്റെയോ C P M M L എയുടെ പേരാണ് ഈ സംഘപരിവാർ ലിസ്റ്റിനകത്ത് വന്നതെങ്കിൽ അപ്പോൾ ഇവിടെ ഭൂമി കുലുക്കം ഉണ്ടായേനെ.
ഇപ്പോൾ ഇതൊക്കെ സ്വാഭാവിക കാര്യമല്ലേ? വലതുപക്ഷത്തിനകത്ത് ദൈനംദിനം നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രക്രിയ, അതിനെ നമ്മൾ വലിയ വാർത്തയാക്കണ്ട, കാര്യമാക്കണ്ട. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെയും കൊടുക്കലും വാങ്ങലിലൂടെയൊക്കെ മുന്നോട്ട് പോകും. അപ്പുറത്തെ സൈഡിലുള്ള എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് സ്ഫോടനാത്മകമാക്കി മാറ്റും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ചാണ്ടിക്കുഞ്ഞ് വരും കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇവിടെ അല്ലെങ്കിൽ അവിടെ ആയിരുന്നാലും എനിക്ക് പദവി ഉറപ്പാണ്. എന്താ അല്ലേ, ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി പോകുന്ന കോൺഗ്രസിൻ്റെ മക്കൾ രാഷ്ട്രീയം.